കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇഷ്ടമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കാത്തവരായി ആരുമില്ല. വാഹനം, ഫാൻസി നമ്പർ, വീട്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഏതിനോടാണോ കൂടുതൽ താല്പര്യം അത് സ്വന്തമാക്കാനായി ശ്രമിക്കുന്നവരാണ് ഏവരും. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു പിടി മുന്നിലാണ് സെലിബ്രിറ്റീസ്. ഇഷ്ടവാഹനം മാത്രം പോരാ, ഇഷ്ടപ്പെട്ട ഫാൻസി നമ്പറും ലഭിക്കുന്നതിന് എന്തു വേണമെങ്കിലും ചെയ്യാൻ ഇവർ തയ്യാറാവും. ഇഷ്ട നമ്പർ സ്വന്തമാക്കുന്നതിനുള്ള ലേലത്തിലൂടെ നല്ലൊരു തുക തന്നെ സ്വന്തമാക്കാറുണ്ട് ആദായ നികുതി വകുപ്പ്. പ്രിയപ്പെട്ട നമ്പർ ലഭിക്കുന്നതിനുള്ള ലേലത്തിൽ എത്ര തുക മുടക്കാനും താരങ്ങൾ തയ്യാറാണ്. ഫാൻസി നമ്പർ സ്വന്തമാക്കുന്നതിനുള്ള ലേലത്തിൽ അനായാസേന തനിക്ക് ഇഷ്ടപ്പെട്ട നമ്പർ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ സ്വന്തമാക്കി. എന്നാൽ തന്റെ ഇഷ്ട നമ്പർ കൈവിട്ടുപോയ നിരാശയിലാണ് ജനപ്രിയ നായകൻ ദിലീപ്. പുതിയ വണ്ടിയായ പോർഷയ്ക്ക് വേണ്ടിയാണ് ദിലീപ് ലേലത്തിൽ പങ്കെടുത്തത്. എന്നാൽ താരത്തിന് ഇഷ്ട നമ്പർ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. ഇന്നോവയ്ക്ക് വേണ്ടിയാണ് മോഹൻലാൽ KLCK 7 സ്വന്തമാക്കിയത്. കൊച്ചിയിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ ലേലത്തിൽ 31,000 രൂപ മുടക്കിയാണ് താരം തന്റെ ഫേവററ്റ് നമ്പർ സ്വന്തമാക്കിയത്. KL7 സീരീസിന്റെ ബുക്കിംഗ് തുടങ്ങിയപ്പോൾ തന്നെ ഇഷ്ട നമ്പർ സ്വന്തമാക്കാൻ സൂപ്പർ താരങ്ങളടക്കം നിരവധി പേർ ഫീസ് അടച്ചിരുന്നു. KLCKക്ക് വേണ്ടിയാണ് ദിലീപും മുന്നോട്ട് വന്നത്. എന്നാൽ താരത്തിന് അത് സ്വന്തമാക്കാനായില്ല. 31,000 മുടക്കിയപ്പോൾ തന്നെ മോഹൻലാലിന് തന്റെ ഇഷ്ട നമ്പർ ലഭിച്ചു. എന്നാൽ തന്റെ പോർഷക്കാരന് വേണ്ടി CK1 ലക്ഷ്യം വെച്ച ദിലീപിന് നിരാശയായിരുന്നു. 5 ലക്ഷം വരെ വിളിച്ചെങ്കിലും മറ്റൊരാൾ 7,50,000 മുടക്കി CK1 സ്വന്തമാക്കുകയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.